അപ്രകാരം അതിസുന്ദരനായി ജനിച്ചിട്ടുള്ള ഈ പ്രദ്യുമ്നനെ ശംബരാസുരൻ എടുത്തുകൊണ്ട് പോവുകയാണ്. ആറ് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ജനിച്ചിട്ട്. ആ ആറാം ദിവസം ശംബരാസുരൻ ഈ കുഞ്ഞ് തന്നെ നിഗ്രഹിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സൂതികാഗ്രഹത്തിൽ നിന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി കടലിൽ എറിയുകയാണ് ശംബരാസുരൻ. ഈ കുഞ്ഞിനെ ഒരു ഇരയാണെന്ന് കരുതി വളരെ വലിയ ഒരു മത്സ്യം വിഴുങ്ങുന്നു. ഉടനെ തന്നെ ഈ മത്സ്യം മീൻപിടുത്തക്കാരന്റെ വലയിൽ കുടുങ്ങുകയാണ്. അയാൾ തനിക്ക് വളരെ വലിയ ഒരു മത്സ്യം കിട്ടിയെന്നുള്ള സന്തോഷത്താലും ഇത് ശംബരാസുരന് കാഴ്ചവെക്കണമെന്നുള്ള ആഗ്രഹത്താലും ശംബരാസുരന്റെ കൊട്ടാരത്തിൽ തന്നെ കൊണ്ടുചെന്ന് കൊടുക്കുന്നു. അവിടെ മായാവതി എന്ന് പേരായ ഒരു സ്ത്രീയുണ്ട്. അവർക്കാണ് ശംബരാസുരന്റെ ഭക്ഷണ കാര്യങ്ങളുടെ ചുമതല. അങ്ങനെ മീൻ മുറിക്കുന്ന സമയത്ത് ആ വലിയ മീനിന്റെ ഉള്ളിൽ നിന്നും ഈ കുഞ്ഞിനെ, പ്രദ്യുമ്നനെ കാണുകയും പിന്നീടത് മായാവതി വളർത്തുകയുമാണ്. മായാവതിക്ക് കുഞ്ഞിനെ കിട്ടുന്ന സമയത്ത് തന്നെ നാരദ മഹർഷി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇത് ആരാണെന്നും എന്തുകൊണ്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. തന്റെ പതിയായ കാമദേവൻ തന്നെയാണ് ഈ കുഞ്ഞ് എന്നും ഭഗവാനിലൂടെ പുനരവതരിച്ചിരിക്കുകയാണ്, തന്റെ ഭർത്താവ് തന്നെയാണ് ഈ കുഞ്ഞെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മായാവതി കുഞ്ഞിനെ വളർത്തുന്നു. വലുതായി കഴിയുമ്പോൾ അത്യധികം പ്രേമം തോന്നുകയാണ് മായാവതിക്ക് തന്റെ ഭർത്താവായിട്ടുള്ള കാമദേവനോട് അല്ലെങ്കിൽ പ്രദ്യുമ്നനോട്. ശംബരാസുരൻ എപ്രകാരമാണ് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുവന്നത് എന്നും എത്രയും വേഗം അമ്മയായ രുക്മിണി ദേവിയുടെ അടുത്തേക്ക് ചെല്ലേണ്ടതിന്റെയും ആവശ്യകത മായാവതി പ്രദ്യുമ്നനോട് പറഞ്ഞു കേൾപ്പിക്കുന്നു. കൂടാതെ ശംബരാസുരൻ മായാസുരനാണ് എന്ന്.